അറിയപ്പെടാതിരുന്നവർക്ക് അറപ്പുതുപ്പിയ ചരിത്രമായിരുന്നത്രേ. Lekshmi, B A History. ഐതിഹാസിക മറച്ചുവെക്കലുകൾക്കും തിരുത്തിയെഴുതലുകൾക്കുമിടയിലിരുന്ന് ഇങ്ങനെയൊരു തലക്കെട്ടെഴുതുമ്പോൾ ഇന്ത്യയെന്ന ഈ മഹാസ്വത്വത്തിന്റെ പുകക്കറ പിടിപ്പിച്ച വീട്ടകങ്ങളിലും ശീതീകരിച്ച തൊഴിലിടങ്ങളിലും അഴുക്കുചാലോടൊപ്പം ചേർന്ന് ആൾക്കൂട്ടമൊഴുകുന്ന ഇടുങ്ങിയ ഗലികളിലും അടക്കിയൊതുക്കി വയ്ക്കപ്പെട്ട ചിന്തകളുടെയും എഴുത്തിന്റെയും പാട്ടിന്റെയും പറച്ചിലിന്റെയും ഇനിയും പുറത്തുവരാത്ത ഒച്ചയും പേറി പതിനായിരങ്ങൾ ലക്ഷങ്ങൾ തട്ടിത്തെറിച്ച് വീണുകിടപ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരെക്കുറിച്ചെഴുതുമ്പോൾ എൻ്റെ പേനത്തുമ്പുൾപ്പെടെ ഉത്കണ്ഠപ്പെട്ടു പോയെന്നുള്ളത് വസ്തുതയാണ്. ഏതു വാക്കിന്റെ കടയ്ക്കലാണ് കത്തിവെക്കപ്പെടുക, ഏതു നിറമാണ് ചോദ്യം ചെയ്യപ്പെടുക. നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളും ജയപരാജയങ്ങളും നീതിയും അനീതിയുമൊക്കെ ജീവനോടെ വ്യവച്ഛേദം ചെയ്യപ്പെടുകയും പോസ്റ്റ്മോർട്ടം ടേബിളിൽ മലർക്കെ തുറന്ന ശരീരങ്ങളായി കിടക്കുകയും ചെയ്യുന്ന ഇന്നിന്റെ യാഥാർത്ഥ്യത്തിൽ നിന്ന് കഥയിലേക്കും പിന്നെ അതുവഴി ചരിത്രത്തിലേക്കും നടന്നു നീങ്ങാം. ഇതിഹാസത്തിന്റെ അഴിയിട്ട് ജനാലക്കമ്പിയിലിരുന്ന് ക്രൗഞ്ചപക്ഷി അതെഴുതിയ കാട്ടാളനു നേരെ അവതാരമായി മാമുനിയായി മാനസാന്തരപ്പെടുത്തി കളഞ്ഞു. സുഗമമായ നിരത്തിലൂടെ നടക്കവേ അപ്രതീക്ഷിതമായൊരു കുഴിയുണ്ടാവുന്നു. അത് ചാടിക്കടക്കാനാവാതെ കുഴഞ്ഞു നിന്നവരെ ഒരു കൂട്ടം മനുഷ്യർ രക്ഷപ്പെടുത്തിയെടുക്കുന്നു. അവർ പാലമായി കൈകോർത്തു നിന്നിട്ടാണത്രേ അതിൽ ചവിട്ടി ലക്ഷങ്ങൾ രക്ഷപ്പെട്ടത്. പക്ഷെ കൈകോർത്തവരോ? അവരിൽ കണ്ണിൽ പിടിക്കുന്നവർ മാത്രം കുഴിയിൽ നിന്നും കരകയറി. മറ്റുള്ളവർ എത്താ കയത്തിലേക്ക് വഴുതി വീഴുകയും പുറകെ വന്നവർ കയം മണ്ണ് ചവിട്ടിയിട്ട് നിറച്ചിരുട്ടിലാക്കുകയും ചെയ്തു. ഇനി ചരിത്രത്തിലേക്ക്. സ്വതന്ത്ര പരമാധികാര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായ നമ്മുടെ ഇന്ത്യയുടെ എഴുതപ്പെട്ട ഭരണഘടനയിൽ ഇങ്ങനെ പറയുന്നു: എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം ഉറപ്പുവരുത്തുന്നു. ഈ ജാതിയൊക്കെ പണ്ടായിരുന്നില്ലേ? മേലാളനും അടിയാളനും പാണൻ പറഞ്ഞ പഴങ്കഥയായിരുന്നില്ലേ? ഓൾഡ് ഫ്യൂഡൽ സെറ്റപ്പ് അല്ലേ? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഒന്ന് രണ്ട് ചരിത്ര മറുപടികൾ സൂചിപ്പിച്ചു പോകാം. പണ്ട് പണ്ട് എല്ലാവരും ചേർന്ന് വേട്ടയാടിയ ഒരാനയുടെ മാംസം എല്ലാവരും ഭക്ഷിച്ച് വെള്ളം കുടിച്ച് ഉറങ്ങിയെണീറ്റ് നിലനിൽപ്പിനായി പടവെട്ടി നാടോടി നടന്ന് പിന്നെ തമ്മിലടിച്ച് മേൽക്കോയ്മ തേടി തേടി അധികാരത്തിനായി പടവെട്ടി. പിന്നത്തെ പണ്ട് കീഴാളനെന്ന് വേദത്തിലും മനസ്സിലും എഴുതി പറഞ്ഞുറപ്പിച്ചവനെയും അവളെയും ഒന്നിച്ചൊരു നുകത്തിൽ കെട്ടി നിലമുഴുതു കൊയ്തു മെതിച്ചു അടിമക്കച്ചവടം നടത്തി. നാലാളെ മേലുള്ള അട്ടിപ്പേർ അവകാശത്തിനായി പിന്നെ പടവെട്ട്. പിന്നത്തെ പണ്ട് അന്നം തേടിയവനെ മോഷ്ടിച്ചെന്നോ ചോദിച്ചെന്നോ ഉറപ്പിക്കാത്തൊരുത്തനെ തല്ലിക്കൊന്നു. വാരിയെല്ലും തലയോട്ടിയും തകർത്ത പതിനാറിൽ രണ്ടെണ്ണത്തിനു മാത്രം ശിക്ഷ.
സ്വർണമെടുത്തെന്നാരോപിച്ചൊരുത്തിയെ തടവിലിട്ട് തുറന്നു പരിശോധിച്ച് ചോദ്യം ചെയ്ത ഇരുപത് മണിക്കൂർ. നിരുപാധികം വാദിയെയും പ്രതിയെയും വിട്ടയച്ച് സെക്കുലർ സമൂഹം അതിന്റെ യശസ്സ് ഒന്നൂടെ ഉയർത്തി. എനിക്ക് ശ്വസിക്കാൻ കഴിയുന്നില്ലെന്നു പറഞ്ഞ് അലറിയവൻ ബൂട്ടിനും മുട്ടിനുമിരയായി. ജാതിയുടെയും വർണ്ണത്തിന്റെയും ത്രാസിൽ തൂങ്ങിയാടുന്ന വേട്ടമൃഗങ്ങൾക്ക് വൻകരയും ഭൂപടവും ഭേദമില്ലെന്ന് പറയുന്നു. അംബേദ്കറും പെരിയാറും എബ്രഹാം ലിങ്കണും മഹാത്മാ അയ്യങ്കാളിയുമൊക്കെ എല്ലാ മനുഷ്യരുടെയും അവകാശങ്ങൾക്കായി ശബ്ദിച്ചവരാണ്. ദൗർഭാഗ്യമെന്നോ വിധിയെന്നോ പറഞ്ഞ് ആശ്വസിച്ച് ചില്ലിട്ട് വയ്ക്കാവുന്നൊരു വസ്തുത പറഞ്ഞു പോകട്ടെ. മർദ്ദിതരുടെയും ചൂഷിതരുടെയും നിലവിളികൾ ഇന്നും ഈ വായുമണ്ഡലത്തിൽപ്പെട്ട് കറങ്ങുക തന്നെയേ ചെയ്യുന്നുള്ളൂ. മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത, മൃഗങ്ങളെ മാത്രം വാഴ്ത്തുന്ന, പാഴ് സ്വപ്നങ്ങളുടെ തുലാസിൽ ജീവിക്കുന്ന ഒരുപറ്റം മനുഷ്യർ ഇന്നും ഈ ഭൂഗോളത്തിൽ തങ്ങളുടെ കുലമഹിമയോതി കാലം കഴിക്കുന്നു. ഉന്നത കുലജാതരെന്ന് സ്വയം അഭിമാനിക്കുന്ന ചിലർ പുനർജന്മത്തിലെ ശ്രേഷ്ഠ ബ്രാഹ്മണജാതത്തിനായി ഇന്നേ വഴിപാട് നടത്തുകയാണ്. ഉന്നതജാതനേ ഉന്നതി പാടുള്ളൂ എന്ന് ശഠിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തമിഴ്നാട്ടിലെ കീഴ്വേൺമണിയിൽ വേതനം ആവശ്യപ്പെട്ട തൊഴിലാളികളെ തീവച്ചു കൊന്നതും പൊതുകിണറ്റിൽ നിന്ന് വെള്ളമെടുത്തതിന് യു പിയിൽ ദളിത് സ്ത്രീയെ നഗ്നയാക്കി നടത്തിയതും ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജാതിപ്പേരിലെ വിദ്യാർത്ഥി ആത്മഹത്യകളും പാണൻ പാടിയ കഥകളല്ല, പച്ചയായ യാഥാർത്ഥ്യമാണ്. നാളത്തെ തലമുറ നോക്കിക്കാണുവാൻ പോകുന്ന ചരിത്രമാണ്. ഞാൻ എൻ്റെ ജനനത്തിനും മരണത്തിനുമിടയിലെ ഒരു നശിച്ച സ്വപ്നം മാത്രമാണെന്ന് ഒരുവൻ എഴുതിയെങ്കിൽ പ്രേരണാശക്തി എന്താവാം? പണ്ടാരാണ്ടോ പറഞ്ഞെഴുതി വെച്ച ചാതുർവർണ്യത്തിന്റെ നാലാം തട്ടിൽ പിറന്നതോ? ഇപ്പറഞ്ഞതൊക്കെ നമുക്ക് ഒറ്റപ്പെട്ട സംഭവങ്ങളായി വാദിച്ച് സ്വയം സത്യത്തിൽ നിന്നൊളിച്ചോടാം, ആശ്വസിക്കാം, ജീവിച്ചിരിക്കുന്നവരുടെ പിടിവാശിയായി പറഞ്ഞു തള്ളാം. എന്നാൽ പാലക്കാട്ടെ പൊതുശ്മശാനത്തിൽ ജാതി സംഘടനയ്ക്ക് ഭൂമി എന്ന ചർച്ച ഉയർന്നതെങ്ങനെ? അത് അംഗീകരിക്കപ്പെട്ടതെങ്ങനെ? മണ്ണിനടിയിലും കല്ലറയ്ക്കിടയിലും വരെ ജാതി മതിലെന്ന ചിന്ത ജാതി വ്യവസ്ഥ പഴങ്കഥയെന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ നമുക്കിട നൽകുന്നില്ല. ജാതി സംഘടനകൾ വെറുപ്പ് സംഘടനകളാകുകയും തദ്ദേശ ഭരണകൂടത്തിന്റെ സീലിൽ വെറുപ്പ് വിതരണത്തിന്റെ തുല്യതയ്ക്കായി മഷി പുരളുകയുമാണ് അവിടെയുണ്ടായത്. ജാതിവെറിയുടെ പുകമറയിൽ വിവരവും വിദ്യാഭ്യാസവും തമ്മിൽ അന്തരമെന്തെന്നുള്ള ചോദ്യം നമ്മളെ നോക്കി പല്ലിളിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ ദളിത് പ്രൊഫസറെ തറയിലിരുത്തി ജോലി ചെയ്യിപ്പിച്ച ഔദ്യോഗിക സീറ്റ് നിഷേധിച്ചത് ഗ്രാമമുഖ്യരോ ജാതിക്കൂട്ടമോ അല്ല, മറിച്ച് അസോസിയേറ്റ് ഡീനാണെന്നുള്ളത് ആശങ്കപ്പെടേണ്ട വസ്തുത തന്നെയാണ്. ഇത്തരത്തിൽ എണ്ണപ്പെട്ടതും എണ്ണപ്പെടാത്തതുമായ കണക്കുകൾ അനന്തമായി നീളുന്നു. ഒഴുക്കിനെതിരായി നീന്താൻ ശ്രമിക്കുന്നവരെ ഒഴുക്കു വിഴുങ്ങും മുൻപ് ചീങ്കണ്ണി പിടിക്കുന്നു. പത്രത്തിലെ തലക്കെട്ടു മുതൽ ഇങ്ങ് മാട്രിമോണിയൽ പേജ് വരെ നീളുന്നു ജാതിപ്പേര്. ഇന്നും പ്രബുദ്ധ മലയാളി സ്വജാതിയിലെ വധൂവരന്മാർക്കായി ഒറ്റക്കാലിൽ തപസ്സാണ്.
ജനനത്തിലും വിവാഹത്തിലും മരണത്തിലും തുടങ്ങി മരണാനന്തര ജീവിതത്തിൽ വരെ എത്തിച്ചേരുന്നു ഈ വേർതിരിവ്. ഇന്നും ഇന്നലെയുമൊന്നും തുടങ്ങിയതല്ലല്ലോ എന്ന് ചോദിക്കുന്നവരോടും ഏതോ പ്രാചീനകാലത്ത് നിലനിന്ന ജാതിയുടെ പേരിൽ ഇന്നും സംവരണമോ എന്ന് അത്ഭുതം കൂറുന്നവരോടും ഒന്നേ പറയുവാനുള്ളൂ. നിങ്ങളുടെ ഉപരിപ്ലവങ്ങളായ പുരോഗമനാശയങ്ങൾ ലോകർക്ക് ദഹിക്കയില്ല. അവരിന്ന് കുമ്പിളുകുത്തി കഞ്ഞി വിളമ്പി രണ്ടടി മാറി നിന്ന് ഭക്ഷിച്ച കാലം പിന്നിട്ടിരിക്കുന്നു. ഈ ലേഖനം വായിക്കവേ നിങ്ങളുടെ തലച്ചോറിലെ അറിഞ്ഞുവെച്ച അറിവില്ലായ്മയുടെ വരാന്തയിൽ കെട്ടിയിട്ട മുന്തിയയിനം വളർത്തുനായ ആർത്തു കുരയ്ക്കുകയും പാഞ്ഞു കടിക്കുകയും ചെയ്യുന്നതായി അനുഭവപ്പെട്ടാൽ അത് തികച്ചും സ്വാഭാവികമല്ലെന്ന് തിരിച്ചറിയുക. നിങ്ങൾ ചികിത്സയർഹിക്കുന്നു.